കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചെടികളുടെ വിശേഷങ്ങളിലേക്കുള്ള ലോങ് വീഡിയോയിലേക്ക് പോയതുകൊണ്ട് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ബാക്കി സ്റ്റിച്ചിങ് വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും High Range Garden പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ രണ്ട് പീസായിട്ടുള്ള ഭാഗം ദേ ഇതുപോലെ നമ്മളൊന്ന് കൂട്ടി നമ്മുടെ ഷോൾഡർ വശം ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം അടിക്കുമ്പോൾ രണ്ടടിപ്പ് വീതമാണ് അടിച്ച് പോകുന്നത്. മോട്ടോർ വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞപ്പം ദേ നമുക്ക് ഇത്ര ഇങ്ങനെയൊരു ഭാഗത്തിലേക്ക് ആയി കിട്ടും. ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ സൈഡിൽ ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ വീതിയിൽ ദേ ഇതുപോലെ തുണി നമ്മൾ അടിച്ച് പിടിപ്പിക്കണം, നമ്മുടെ ഷോൾഡറിലേക്ക് വെച്ചിട്ട് മടക്കിയെടുക്കാൻ വേണ്ടി. അങ്ങനെ നല്ല വശം തമ്മിലാണ് എപ്പോഴും യോജിപ്പിച്ച് പിടിപ്പിക്കുന്നത്. അങ്ങനെ ഇത് ദേ ഒറ്റ നീളത്തിൽ നമ്മൾ തുണി വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോയും ഇതിനു മുമ്പ് തയ്ച്ച വീഡിയോയൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അങ്ങനെ നമ്മളിത് ഇതുപോലെ അടിച്ചടിച്ച് കൊടുക്കുവാണ്. ഫുള്ള് നമ്മുടെ റൗണ്ട് നെക്കാണ് വെട്ടിയിരിക്കുന്നത്. നെക്കിൽ ഫുള്ള് ഇതാ ഇതുപോലെ അടിച്ചു കൊടുത്തു. തുണി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ അടിച്ചെടുത്തത് കേട്ടോ. നീളം നീളം കുറച്ചുള്ള തുണികളാണ് നമ്മൾ വെട്ടിയെടുത്തത്. ഇനി നമ്മളിത് അകത്തേക്ക് മടക്കി അടിക്കുവാണ് ചെയ്യുന്നത്. അകത്തേക്ക് മടക്കി അടിക്കുമ്പോഴാണ് നമ്മുടെ കഴുത്തിൻ്റെ ശരിക്കുമുള്ള ഷേപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ഷോൾഡറിൻ്റെ വശം പകുതി ഷോൾഡർ കഴിഞ്ഞിട്ട് പകുതി വരെ വരുന്നിടം കഴുത്തിൻ്റെ അങ്ങോട്ട് പകുതി വരെ വരുന്നിടത്ത് വരെ നേരെ അടിക്കുക. എന്ന് വെച്ചാൽ വേറെ ഒന്നും ചെയ്യേണ്ട, അതുപോലെ തന്നെ നേരെ മടക്കി അടിക്കുക. പക്ഷേ റൗണ്ട് നെക്കിൻ്റെയൊക്കെ വരുമ്പം ഇങ്ങനൊരു വളവ് വരുന്ന വശമുണ്ടല്ലോ, അവിടെ വരുന്നിടത്ത് നമ്മൾ ചെറുതായിട്ടിപ്പോൾ യോജിപ്പിച്ച് കൊടുത്ത തുണിയുണ്ടല്ലോ, ആ ചെറിയ ഒന്നര ഇഞ്ച് രീതിയിൽ നമ്മൾ വെട്ടിയെടുത്ത തുണി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. എങ്കിലാണ് ശരിക്കുമുള്ള ആ ഒരു റൗണ്ട് നെക്കിൻ്റെ ഷേപ്പിലേക്ക് വരുള്ളൂ. വെട്ടാതെ അടിച്ചാലും കുഴപ്പമില്ല, കഴുത്തിൻ്റെ ആ ഒരു റൗണ്ട് വരുന്ന ആ ഒരു ഭാഗം ഇത്തിരി പൊങ്ങി നിൽക്കും, ചെറുതായിട്ടൊന്ന് പൊങ്ങി നിൽക്കും കേട്ടോ. അത്രയാണ് ഒരു കുഴപ്പം വരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കഴുത്ത് കാണുമ്പോൾ വലിയ മെനയായിട്ടൊന്നും തോന്നില്ല കേട്ടോ, കഴുത്തിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാകം കഴുത്ത് ഇറങ്ങി പോകുകയോ ഷോൾഡർ താന്ന് പോകുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല, കൃത്യമായിട്ട് തന്നെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ട് വശത്തുള്ള ആം ഹോളിൻ്റെ അവിടം ഇത് ഇതുപോലൊരു അര ഇഞ്ചിൽ ഒന്നോടെ വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ആം ഹോൾ ഒന്നോടെ വെട്ടി ഒന്ന് കുഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ അവിടത്തേക്ക് വെട്ടില്ല, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കുറച്ച് താത്തിയിട്ട് ഫുള്ള് ആം ഹോൾ വരെ ഒരു അര ഇഞ്ചിൽ വെട്ടി കൊടുക്കും. എന്നിട്ടാണ് നമ്മുടെ സ്ലീവ് നമ്മളിതുപോലെ പിടിപ്പിച്ച് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ കൃത്യഭാഗം, കൃത്യം നടുക്കുള്ള ഭാഗം നോക്കി നമ്മുടെ ഷോൾഡറിൻ്റെ കൃത്യഭാഗത്തേക്ക് വെച്ചിട്ടാണ് നമ്മളിതുപോലെ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൃത്യം സെൻറ്റർ ഭാഗം അടിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നീങ്ങിപ്പോക്കോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആം ഹോളിൻ്റെ അവിടം വരെ നമ്മുടെ ദ സ്ലീവ് നമുക്ക് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ രണ്ട് സ്ലീവും യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കാര്യങ്ങളെല്ലാം എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്ക് ദേ നമ്മുടെ സൈഡ് നമുക്ക് കൂട്ടിയടിക്കാം. രണ്ട് സൈഡ് നമുക്ക് കൂട്ടിയടിക്കാം. നമ്മുടെ കൈ തൊട്ട് താഴെ വരെ നമുക്കത് ഇതുപോലെ ഒരു ഒപ്പം പിടിച്ചിട്ട് താഴേന്ന് നമ്മളുടെ കൈയുടെ വശത്തേക്ക് അടിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ തുണി ചിലപ്പോൾ ഒക്കെ തൂങ്ങിപ്പോവും. ചില തുണികളുണ്ട്, ഇതൊന്നാമത് വില കുറഞ്ഞ തുണിയും കൂടെയാണ്. അപ്പം അതൊക്കെ ആയതുകൊണ്ട് താഴേന്ന് മുകളിലേക്കാണ് എപ്പോഴും അടിക്കുന്നത് നല്ലത് കേട്ടോ. ദേ ഇതുപോലെ ഒപ്പം പിടിച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കൂടെ നമുക്ക് വള്ളി വെക്കണമെങ്കിൽ വള്ളിയും കൂടെ ആ കൂടെ ദേ ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ട് വള്ളി എവിടെയാണ് കൃത്യഭാഗം വെക്കുക അവിടേക്ക് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് വള്ളിയും കൂടെ ആ കൂടത്തിൽ വെച്ച് നമുക്ക് അടിച്ച് എടുക്കാം. അപ്പം ഇത് ഒരുപാട് ഷേപ്പിലേക്ക് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാരണം വള്ളി പിടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി ഷേപ്പായിട്ട് കെട്ടുകയും ചെയ്യാം, അങ്ങനെ ഒരു ഒതുങ്ങിയിരിക്കുകയും ചെയ്തോളും. അതുകൊണ്ട് ഒരുപാട് ഷേപ്പിലേക്ക് അടിച്ച് പോകേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇത് ഒരുപാട് തുണി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വള്ളിയൊക്കെ ഞാൻ ഇത്തിരി അധികം നീളത്തിലങ്ങ് വെച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ അങ്ങനെ സൈഡ് ഷേപ്പെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ നമ്മൾ ഫ്രില്ലടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് അടിച്ച് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സക്സസ് ആയിട്ട് നമ്മുടെ ഫ്രോക്ക് നൈറ്റ് ഇത് തയ്ച്ച് തീരാൻ വേണ്ടി പോവാണ്. ഇതുപോലെ നല്ല വശം തമ്മിൽ കൂട്ടി വെച്ചിട്ട് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയിൽ താഴെ വശത്തുള്ള ഫ്രില്ലും കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുപോലെ തന്നെ നൂറ്റി എഴുപത്തിനാല് രൂപയുടെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ടോപ്പ് നമുക്കല്ലാതെയൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലൊരു ടോ ടോപ്പായിട്ട് അടിക്കണമെന്നുണ്ട്. അടുത്ത ദിവസം ഒന്ന് വെട്ടിയെടുക്കണം. ഇങ്ങനെയാകുമെന്നാകട്ടെ, സക്സസ് ആകുവാണെങ്കിൽ നിങ്ങളെയും കൂടെ കാട്ടിത്തരാം കേട്ടോ. വെറുതെ നമ്മുടെ കയ്യിലുള്ളതോ അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ എവിടെ തപ്പിയാലും കിട്ടുമല്ലോ നമുക്ക് ഏത് മോഡൽ എങ്ങനെ തയ്ക്കണമെന്ന്. അപ്പോൾ തയ്ക്കാൻ ഇതുപോലെ മെഷീനൊക്കെ മേടിച്ചിട്ടിട്ട് തയ്ക്കില്ല എന്നോ അതൊക്കെ ഇരിക്കുന്നവരുണ്ടല്ലോ, മടിയൊക്കെ മാറ്റി വെച്ച് അങ്ങ് തുടങ്ങിക്കോളൂന്നേ. ഒന്ന് ശരിയായി കഴിയുമ്പോൾ നമ്മൾ തനിയെ അടുത്ത് തയ്ക്കും. അങ്ങനെ ദേ നമ്മുടെ ഫ്രോക്ക് നൈറ്റ് തയ്ച്ചിട്ടുണ്ട്. കൈക്ക് അത്രയ്ക്ക് നമ്മളങ്ങ് ഫ്രില്ല് വെച്ചിട്ടില്ല ഇല്ല, അതുകൊണ്ട് അത്രയ്ക്ക് ഭയങ്കര കുടുക്ക കൈയല്ല, നമ്മളൊരുപാട് അങ്ങനെ ഷോൾഡറിൻ്റെ വശം കയറ്റി വെട്ടി അത്രയ്ക്ക് പഫാക്കിയില്ല കേട്ടോ. എങ്കിലിതാ കുഴപ്പമൊന്നുമില്ല, കഴുത്തൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടോ. ബാക്ക് കഴുത്ത് ഇത്രയാണ് ഇറക്കം. വള്ളി ഞാൻ നല്ല നീളത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് തുണി മിച്ചമുണ്ട് കേട്ടോ. ഒരു ഒരു അഞ്ച് സെൻറ്റിമീറ്റർ വീതിയിൽ തുണി അത്യാവശ്യം നമുക്ക് മിച്ചമുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്കൊന്ന് ഒതുക്കി കെട്ടി കൊടുത്താൽ മതി. അപ്പം ഒരുപാട് നമുക്ക് അടിച്ച് ഷേപ്പ് ഒതുക്കേണ്ടതും കാര്യമില്ല. അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളാവോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. മടി പിടിച്ചിരിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും തയ്ച്ച് തുടങ്ങിക്കോളൂ. അപ്പോൾ നാളെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.